Hi hello, I am Deepa Bijukumar from Classy Looks. Classy ലുക്സിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്തിടണേ. എങ്കിലേ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ, മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്യാനും പറ്റുള്ളൂ. അപ്പോൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന ഐറ്റം നമുക്ക് കാണാം. ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന ടോപ്പ് നല്ല അടിപൊളി ടോപ്പാണ്. നല്ല കോട്ടൺ ഹക്കോബയിൽ വരുന്ന നല്ല നല്ല സൂപ്പർ ടോപ്പാണ്. നിങ്ങൾക്ക് ഒരു ഫാമിലി ഗെറ്റ് ടുഗദറിനും ഒരു ചെറിയ കുഞ്ഞു ഫംഗ്ഷനും ഒക്കെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ടോപ്പാണ്. ടോപ്പിന്റെ ഫീച്ചേഴ്സ് പറയുകയാണെങ്കിൽ നെക്ക് കണ്ടോ, നല്ലൊരു വി നെക്ക് പാറ്റേണിൽ ഒരു ലേസ് കൊണ്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ലേസ് കൊണ്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നെക്കിന്റെ മോഡൽ വരുന്നത് ഇങ്ങനെയാണ്. പിന്നെ full through out embroidery flowers കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഫുള്ള് ത്രൂ ഔട്ട് ഒരു ലാവൻഡർ കളർ ഫ്ലവറും പല ഒരു ഓറഞ്ച് കളർ ഫ്ലവറും എല്ലാം കൂടെ ചേർന്നൊരു മിക്സ് ആയിട്ടുള്ള ഫ്ലവേഴ്സ് കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല നല്ല ഒരു പാർട്ടി വെയർ ആയിട്ടാണെങ്കിലും നമുക്കൊരു ചെറിയ ഗെറ്റ് ടുഗദറിനൊക്കെ വേണമെങ്കിലും നമുക്ക് നല്ല ഭംഗിയായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ടോപ്പാണ്. 3/4 സ്ലീവാണ്. സ്ലീവിൽ ലൈനിങ് വെച്ചിട്ടില്ല. Body portion full lining attached ആണ്. സൈഡ് സ്ലിറ്റ് ടോപ്പാണ്. അപ്പം നമുക്കിതിന്റെ ക്ലോസർ വ്യൂ കാണാം. ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. കണ്ടോ, നെക്ക് നിങ്ങൾക്ക് നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? നെക്ക് പോർഷൻ ഇങ്ങനെ ഒരു ലേസ് കൊണ്ട് അറ്റാച്ച്ഡ്, ഒരു ഡാർക്ക് പിങ്ക് കളർ ലേസ് കൊണ്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഫുള്ള് ത്രൂ ഔട്ട് ഒരു നല്ല ഫ്ലവർ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്ലവർ ഒരു ലാവൻഡർ കളർ ഫ്ലവറും ഒരു ഓറഞ്ച് പീച്ച് കളർ ഫ്ലവറും എല്ലാം കൂടെ കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷനും ഫുള്ള് വർക്കുണ്ട്. ബാക്ക് പോർഷനും ഫുള്ള് എംബ്രോയിഡറി വർക്കുണ്ട്. ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL sizes available ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 850. അപ്പോൾ നമുക്ക് ഒരു കളറും കൂടെ ഉണ്ട്, അതും കൂടെ കണ്ടിട്ട് വരാം. അടുത്ത കളർ വരുന്നത് നല്ലൊരു ലാവൻഡർ കളറാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലാവൻഡർ കളറാണ്. വീഡിയോയിൽ എത്രത്തോളം കളറ് ക്ലിയർ ആവുന്നതല്ല, പക്ഷെ നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടൊരു ചെറിയ ഫംഗ്ഷനൊക്കെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു അറ്റയറാണ്. അപ്പോൾ ഇതിന്റെ ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. നെക്കിൽ ഒരു ലൈറ്റ് ഓറഞ്ച് കളർ ലേസ് കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു വി നെക്ക് പാറ്റേണിലാണ് വരുന്നത്. Body full portion full embroidery flower കൊണ്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. 3/4 സ്ലീവാണ്. സ്ലീവിൽ ലൈനിങ് വെച്ചിട്ടില്ല. സ്ലീവിൽ ഫുള്ള് വർക്കുണ്ട്. സ്ലീവിൽ കണ്ടോ ഫ്ലവർ പാറ്റേൺ വർക്കുണ്ട്. പിന്നെ ഞാൻ വേറെ ചെയ്തിരിക്കുന്ന സൈസ് മീഡിയം സൈസാണ്. 47 ഇഞ്ചോളം ലെന്ത് ഉണ്ട്. Medium, large, XL, XXL sizes available ആണ്. നമുക്കിതിൻ്റെ ഒരു ക്ലോസർ വ്യൂ കാണാം.
ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു നല്ല ലാവൻഡർ കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള നെക്ക് കണ്ടോ, ഇങ്ങനെ ഒരു ലൈറ്റ് ഓറഞ്ച് കളർ കൊണ്ടാണ് നെക്ക് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ശരിക്കും നല്ല ഭംഗിയാണ് കേട്ടോ ഈ ടോപ്പ്. കണ്ടോ, കോട്ടൺ ഹക്കോബയാണ് ഫാബ്രിക്. ഓക്കെ, അപ്പോൾ ഇതിലേതെങ്കിലും ടോപ്പ് ആവശ്യമുള്ളവർ താഴെ കാണുന്ന WhatsApp നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് അയച്ചാൽ മതി. നമുക്ക് പോസ്റ്റൽ സംവിധാനവും DTDCയും അവൈലബിൾ ആണ്. ഏതാണ് ആവശ്യമെന്ന് നിങ്ങൾ ബുക്ക് ചെയ്യുന്ന സമയത്ത് മെൻഷൻ ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് പോസ്റ്റിലാണെങ്കിൽ പോസ്റ്റ്, DTDC ആണെങ്കിൽ DTDC, എങ്ങനെ വേണമെങ്കിലും നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ അടുത്ത വീഡിയോയിൽ പുതിയൊരു ഐറ്റം കാണുന്നത് വരെ ബൈ.